പാണക്കാട് തങ്ങന്മാർ ഖാദിമാരായ മഹല്ലുകളുടെ പ്രവർത്തനം ഏകോപിപ്പിക്കാനുള്ള നടപടികൾ തുടങ്ങി. ആദ്യ യോഗം കണ്ണൂരിൽ ചേർന്നു. പി കെ കുഞ്ഞാലിക്കുട്ടിയാണ് സംഘാടക സമിതിയുടെ മുഖ്യ രക്ഷാധികാരി.
സി ഐ സി വിവാദം, കേക്ക് വിവാദം, ജാമിയ നൂരിയ സമ്മേളനം തുടങ്ങിയ വിഷയങ്ങൾ സമസ്തയിലെ ലീഗ് വിരുദ്ധരും ലീഗും തമ്മിലുള്ള ബന്ധത്തെ പ്രതികൂലമായി ബാധിച്ചിരുന്നു. ഇതിനിടെയാണ് പാണക്കാട് കുടുംബാംഗങ്ങൾ മുഖ്യ ഖാദിമാരായ മഹല്ല് ഖത്തീബുമാരെയും ഭാരവാഹികളെയും ഏകോപിപ്പിച്ചു കൊണ്ടുപോകാൻ നീക്കം നടക്കുന്നത്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, പാലക്കാട്, തൃശൂർ ജില്ലകൾക്ക് പുറമെ നീലഗിരിയിലെയും മഹല്ല് ഖത്തീബുമാരെയും ഭാരവാഹികളെയും പങ്കെടുപ്പിച്ച് വിപുലമായ സംഗമം പതിനേഴിന് കോഴിക്കോട് നടക്കും. കണ്ണൂരിലായിരുന്നു ഇതിന്റെ ആദ്യ കൺവെൻഷൻ.
ഇതിന്റെ ആശയവിനിമയത്തിന്റെ പ്രഥമ സ്റ്റേജ് തങ്ങൾ ഖാദിയായ മഹല്ലുകളെ ഇതിന്റെ ആവശ്യകത ബോധ്യപ്പെടുത്തുക. അതിനാണ് കോഴിക്കോട് യോഗം. അത് കഴിഞ്ഞാൽ അതിന്റെ ഖാദി ഹൗസിന്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കും. അതിന് മുമ്പ് തന്നെ ഒരു പക്ഷേ താൽക്കാലിക ഓഫീസ് ആരംഭിച്ചുകൂടായില്ല, എന്തായാലും പാണക്കാട്ടായിരിക്കും. അതൊക്കെ തങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഈ കമ്മിറ്റി ഇതിൽ സംഘടിപ്പിച്ചു കൊടുക്കാനുള്ള ഒരു ബോഡി മാത്രമാണ്. നിങ്ങൾ സുന്നി മഹല്ല് ഫെഡറേഷൻ ഒരു സ്ഥിരം ബോഡിയാണ്, അതൊരു സ്ഥിര സംവിധാനമാണ്. ഇത് സ്ഥിര സംവിധാനമല്ല ഈ കമ്മിറ്റി. ഈ ഖാദി ഹൗസ് സ്ഥിര സംവിധാനമാണ്. അത് കാഞ്ഞങ്ങാടുമുണ്ട്, കാസർഗോഡുമുണ്ട്, തെക്കൻ കേരളത്തിൽ പല ഓഫീസുകളുമുണ്ട് എന്ന പോലെ തന്നെ ഒരു സംവിധാനം എന്നേ ഉള്ളൂ. അല്ലാതെ ഇതിൽ പ്രത്യേകമായി ഒരു സംഘടനാപരമായ ചേരിതിരിവോ വിഭാഗീയതയോ ഒന്നും ഇതിലില്ല.
കമ്മിറ്റിയുടെ മുഖ്യ രക്ഷാധികാരി പാണക്കാട് സാദിഖലി തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടിയുമാണ്. പുതിയ സംവിധാനത്തിന് പിന്നിൽ ലീഗിന്റെ താൽപര്യമാണെന്നാണ് ഒരു വിഭാഗത്തിന്റെ ആരോപണം. മഹല്ലുകളുടെ പ്രവർത്തനത്തിന് കൂടുതൽ സൗകര്യമൊരുക്കുകയാണ് ലക്ഷ്യമെന്നും പുതിയ വിവാദങ്ങളുമായി ഇതിന് ബന്ധമില്ലെന്നും സംഘാടകർ പറയുന്നു. Twenty four Malappuram.